പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം തിർമിദിയും മറ്റും ഉദ്ധരിച്ച ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വദഖ അഥവാ ദാനധർമ്മത്തെ പരിചയപ്പെടുത്തിയ കൂട്ടത്തിൽ എടുത്തു പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ദാനധർമ്മം കൊണ്ടുള്ള നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞപ്പോൾ ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുത്ഫിഉ ഗളബ റബ്ബി, നിങ്ങളോട് അള്ളാഹുവിന് വല്ല കോപവും ഉണ്ടെങ്കിൽ അത് ശമിപ്പിക്കാൻ നിങ്ങൾ നൽകുന്ന സ്വദക്കകൾ ഉപകരിക്കും. രണ്ടാമത് പറഞ്ഞു, വതുത്ഫിഉ ഖതീഅത്തഹു, നിങ്ങളുടെ പാപങ്ങളെ അത് ദുർബലപ്പെടുത്തും, കഴുകിക്കളയും. കമാ യുത്ഫിഉൽ മാഉൽ നാറ, ഒരു വെള്ളം എങ്ങനെയാണോ തീയെ ശമിപ്പിക്കുന്നത് അതുപോലെ ദാനധർമ്മങ്ങൾ ഇത് രണ്ട് കാര്യങ്ങളും പ്രയോജനപ്പെടുത്തുമെന്നാണ്. അപ്പൊ സ്വതക്ക എന്നുള്ളത് നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ സാമ്പത്തിക അനുഗ്രഹം, യാതൊരുവിധ ഭൗതിക താല്പര്യമില്ലാതെ അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിലേക്ക് കൈയഴിഞ്ഞ് സഹായിക്കുന്നതിനാണ് സ്വതക്ക എന്ന് പറയാം. മറ്റൊന്ന് നിർബന്ധ ദാനമാണ്. ഇത് അള്ളാഹു നമുക്ക് നൽകി ഏൽപ്പിച്ചതാണ്. അത് അള്ളാഹു തൃപ്തിപ്പെട്ട മാർഗത്തിലേക്ക് നമുക്ക് വിനിയോഗിക്കുകയും ചെയ്യണം. അപ്പൊ അങ്ങനെ സ്വതക്ക കൊടുക്കാതിരുന്നാൽ സ്വാഭാവികമായി അള്ളാഹുവിന് നമ്മോട് കോപമുണ്ടാകും. കാരണം അള്ളാഹു തന്നൊരു സംഗതി ഒരു ആവശ്യക്കാരനായി വരുന്ന ഒരു മനുഷ്യന് അത് കൊടുക്കാതിരിക്കുമ്പോൾ ആ തന്ന ഏൽപ്പിച്ച ആൾക്ക് നമുക്കുണ്ടാകുന്ന കോപത്തെ ചിന്തിച്ച മനസ്സിലാവൂലേ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ദാനധർമ്മം കൊടുക്കുക വഴി നിങ്ങൾക്ക് ഇരട്ടി പ്രതിഫലം കിട്ടുമെന്ന് മാത്രമല്ല, എന്തെങ്കിലും നിങ്ങളോട് അള്ളാഹുവിന് വല്ല കോപമുണ്ടെങ്കിൽ ആ കോപത്തെ ശമിപ്പിക്കാൻ നിങ്ങളുടെ ദാനധർമ്മങ്ങൾ നിങ്ങളെ ഉപകരിക്കുമെന്നാണ്. അപ്പൊ അള്ളാഹുവിന് എന്തെങ്കിലും തരത്തിൽ നമ്മോട് ഏതെങ്കിലും രംഗത്ത് വിഷയത്തിൽ കോപം ഉണ്ടെങ്കിൽ ആ കോപത്തെ ശമിപ്പിക്കാൻ നമ്മൾ നൽകുന്ന സ്വതക്കകൾ ഉപകാരപ്പെടും. രണ്ടാമത് പറഞ്ഞ നിങ്ങളുടെ പാപങ്ങളെ അത് കഴുകിക്കളയുന്ന, നമ്മുടെ അറിഞ്ഞും അറിയാതെ ചെയ്തിരിക്കുന്ന പാപങ്ങളെ ദാനധർമ്മങ്ങൾ വഴി അത് കഴുകിക്കളയും. എങ്ങനെ? ഇവ രണ്ടും ഒരു തീയിലെ വെള്ളം എങ്ങനെയാണോ തീയെ കെടുത്തുന്നത് ശമിപ്പിക്കുന്നത് അതുപോലെ ഇവ രണ്ടും ചെയ്യുമെന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഉദാഹരണം എത്ര വലുതാണെന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ടാണ് നമ്മൾ ദാനധർമ്മം ഇത്ര പ്രോത്സാഹിപ്പിക്കുവാനും കൊടുക്കുവാനുള്ള മനസ്സും നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുന്നതൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു നേട്ടം കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് വേണം അത്തരം കാര്യങ്ങൾ നമ്മൾ മുന്നോട്ടിറങ്ങാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.